നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM വോട്ടുകളും UDFന് ലഭിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ചിട്ടയൊപ്പിച്ച പ്രവർത്തനം നടത്തിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടും ലഭിക്കുമെന്നത് ഉറപ്പാണെന്നും VD Satheesan. Nilambur vote ചെയ്യുന്നത് കേരളത്തിന് വേണ്ടിയാണെന്ന് KPCC president Sunny Joseph MLA. കേരളത്തിലെ ഭരണമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാകും നിലമ്പൂരിലേതെന്നും സണ്ണി ജോസഫ്. നിലമ്പൂരിൽ PV അൻവറിന് പിന്തുണയുമായി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും ജനകീയ കൂട്ടായ്മയും ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. ചുങ്കത്തറയിലും വഴിക്കടവിലും എടക്കരയിലുമാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കുമെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ സീറ്റ് BDJSന് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട് സ്ഥാനാർത്ഥിയാകും. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് നേരിടാൻ BDJS സജ്ജമെന്ന് ഗിരീഷ് മേക്കാട്ട്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM വോട്ടുകളും UDFന് ലഭിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ചിട്ടയൊപ്പിച്ച പ്രവർത്തനം നടത്തിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടും ലഭിക്കുമെന്നത് ഉറപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമരമ്പലം വ്യാപാര ഭവനിൽ അമരമ്പലം പഞ്ചായത്തിലെ UDF booth ഭാരവാഹി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ UDF സംവിധാനമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. 30-ന് ഒറ്റ ദിവസം കൊണ്ട് 263 ബൂത്തിലും പ്രവർത്തക കൺവെൻഷൻ വിളിച്ചു ചേർക്കുകയാണ്. ഇതുവരെ കാണാത്ത ഐക്യമാണ് കോൺഗ്രസിലും UDFിലുമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് UDF chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. KPCC president Sunny Joseph, KPCC working president PC Vishnunath, Jebi Mather MP, P Abdul Hameed MLA, CP Cheriya Muhammad, Ismail Moothedam, Iqbal Munderi, NA Kareem, Campbell Ravi, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ വോട്ട് ചെയ്യുന്നത് കേരളത്തിന് വേണ്ടിയാണെന്ന് KPCC president Sunny Joseph MLA. കേരളത്തിലെ ഭരണമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാകും നിലമ്പൂരിലേതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൂത്തേടം പഞ്ചായത്ത് UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, KPCC working പ്രസിഡന്റുമാരായ A P Anilkumar MLA, P C Vishnunath MLA, Shafi Parambil MP, Mahila Congress president JB Mather MP, P Abdul Hameed MLA, DCC president V S Joy, Alippatta Jameela, K P Naushad Ali എന്നിവർ സംസാരിച്ചു. കരുളായിയിൽ P Abdul Hameed MLA convention ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിൽ PV അൻവറിന് പിന്തുണയുമായി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും ജനകീയ കൂട്ടായ്മയും ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. ചുങ്കത്തറയിലും വഴിക്കടവിലും എടക്കരയിലുമാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്.
മലയോര ജനതയുടെ പ്രതീക്ഷ നിലമ്പൂരിന്റെ സുൽത്താൻ തുടരും. PV Anwar ഞങ്ങളുടെ കരളിന്റെ കഷ്ണം. അദ്ദേഹത്തെ മഴയിൽ നിർത്തുവാൻ അനുവദിക്കില്ല. വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിലും എടക്കരയിലും ചുങ്കത്തറയിലും ജനകീയ കൂട്ടായ്മയുടെ പേരിലുമാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. UDFുമായി രമ്യതയിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന സാഹചര്യം നിലനിൽക്കെ നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അൻവർ അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കുമെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്കും സംവദിക്കാൻ പറ്റുന്ന നല്ല ഒരു സാഹചര്യം നിലക്ക് SDPI Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് SDPI മുന്നിൽ കാണുന്നത്. വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ. കാരണം നിലമ്പൂരിലെ ജനങ്ങള് ഇരു മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി അവര് അസംതൃപ്തരാണ്. ആ നിലമ്പൂരിലെ വോട്ടർമാർ അസംതൃപ്തിയാണ് SDPI തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രത്യേകമായി തീരുമാനമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ, പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സെമി ആയതുകൊണ്ട് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അളക്കാനും അവരെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് SDPI ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്.
പി വി അൻവറിനെ തിരഞ്ഞെടുത്തുവെങ്കിലും ഭരണ പങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. കേരളത്തെ ഞെട്ടിച്ച കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് 5 വർഷം പിന്നിട്ടിട്ടും ദുരന്തബാധിതരുടെ പുനരധിവാസം പോലും എങ്ങും എത്തിയിട്ടില്ല. ചില സന്നദ്ധ സംഘടനകളും സ്വകാര്യ വ്യക്തികൾ സ്പോൺസർ ചെയ്ത നിർമ്മാണങ്ങളും മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. 2014-ൽ നിലമ്പൂർ ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുത്തുവെങ്കിലും ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. ആരോഗ്യമേഖല നേരിടുന്ന പിന്നോക്കാവസ്ഥ വിവരണാതീതമാണ്. ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്നത് അനന്തമായി നീളുന്നു. നിലമ്പൂരിലെ ആദിവാസി ജനവിഭാഗം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ ക്രിയാത്മകമായ പരിഹാരമുണ്ടായിട്ടില്ല. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് ഇത്. കഴിഞ്ഞ 3 മാസത്തിനിടെ രണ്ട് ജീവനുകളാണ് ഇവിടെ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിവേചനമില്ലാത്ത വികസനത്തിന് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതെന്നും ലത്തീഫ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി റഫീഖ്, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹഖ്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും സംബന്ധിച്ചു.
നിലമ്പൂർ സീറ്റ് ബിഡിജെഎസിന്. ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട് സ്ഥാനാർത്ഥിയാകും. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് നേരിടാൻ ബിഡിജെഎസ് സജ്ജമെന്ന് ഗിരീഷ് മേക്കാട്ട്.
എൻഡിഎ തീർച്ചയായിട്ടും നിലമ്പൂരിൽ മത്സരിക്കും. മത്സരിക്കുന്നില്ല എന്നുള്ള പ്രചരണമൊന്നും ശരിയല്ല. എൻഡിഎയുടെ ഭാഗമായി ബിഡിജെഎസ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തത്. അത് ഒന്നിലധികം ആളുകളുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ബിഡിജെഎസിന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന് ഇന്ന് ലാസ്റ്റ് ഒരു തീരുമാനമെടുക്കും. എൻഡിഎയുടെ ചെയർമാൻ ഇന്ന് രാത്രി സ്ഥലത്തെത്തി നാളെ രാവിലെ കൂടി അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാവും. എൻഡിഎ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനെ ഇപ്പോൾ നിലവിലുള്ള ഒരു സ്റ്റാറ്റസിൽ നിന്ന് മാറ്റി എൻഡിഎക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പ്രാദേശിക തലത്തിലുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബിജെപിയെ സംബന്ധിച്ച് ബിജെപിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ച് അതിശക്തമായി ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബിഡിജെഎസ് സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. 2016-ൽ നിലമ്പൂർ മണ്ഡലത്തിൽ 12,000-ത്തിലേറെ വോട്ടുകൾ നേടിയ സ്ഥാനാർത്ഥിയാണ് ഗിരീഷ് മേക്കാട്ട്. എസ്എൻഡിപി നിലമ്പൂർ യൂണിയൻ സെക്രട്ടറിയുമാണ്. എൻഡിഎ സംസ്ഥാന നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ പ്രചരണത്തിനെത്തും. ബിഡിജെഎസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഗിരീഷ് മേക്കാട്ട് പറഞ്ഞു. നിലമ്പൂരിൽ എൻഡിഎ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും ഗിരീഷ് മേക്കാട്ട് പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഹരിത പരിപാലന ചട്ടം പാലിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി സൗഹൃദ തിരഞ്ഞെടുപ്പാണെന്ന് Chief Electoral Officer Doctor Rathan U Kelkar പറഞ്ഞു.
മനുഷ്യർക്കും പരിസ്ഥിതിക്കും ഹാനികരമാകുന്ന പ്ലാസ്റ്റിക്, PVC വസ്തുക്കൾ ഒഴിവാക്കി പുനരുപയോഗിക്കുവാൻ കഴിയുന്നതും പുനർനിർമ്മാണത്തിന് വിധേയമാക്കുവാൻ സാധിക്കുന്നതുമായ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രം ഉപയോഗിക്കും. സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ഹരിത പരിപാലന ചട്ടം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
മഴയിൽ തകർന്ന വീടിന് പകരം ഒരുക്കിയ സ്നേഹ വീടിന്റെ തണലിലേക്ക് സുബീർ ബാബുവും കുടുംബവും കയറുമ്പോൾ കൈകൊടുത്ത് ആര്യാടൻ ഷൗക്കത്ത്. മുണ്ടയിലെ UDF പ്രവർത്തകരുടെ മനസ്സിൽ മധുരം നിറച്ച നിമിഷങ്ങളായിരുന്നു അത്.
കഴിഞ്ഞ വർഷമാണ് വഴിക്കടവ് പഞ്ചായത്തിലെ മുണ്ടയിലെ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് പുത്തൻകണ്ടി സുബീർ ബാബുവിന്റെ വീട് തകർന്നത്. കോൺഗ്രസിന് വേണ്ടി രാവും പകലും ഓടി നടന്നിരുന്ന സുബീർ വീട് നഷ്ടമായപ്പോൾ ആകെ തകർന്നുപോയി. വിവരമറിഞ്ഞ് അന്ന് തന്നെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ എത്തിയിരുന്നു. അടുത്ത മഴയ്ക്ക് മുൻപ് നമുക്ക് പുതിയ വീടൊരുക്കാമെന്ന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. സുമനസ്സുകളും ഒത്തുചേർന്നപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ വീട് പണി പൂർത്തിയായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായതോടെ പ്രചരണത്തിനെത്തുന്ന ദിവസം മതി വീട് താമസമെന്ന് സുബീർ ബാബുവും നിശ്ചയിച്ചു. മുണ്ടയിൽ വോട്ട് തേടി ഷൗക്കത്ത് എത്തിയപ്പോൾ സുബീർ ബാബുവും കുടുംബവും ഷൗക്കത്തിന്റെ കൈപിടിച്ച് പുതിയ വീട്ടിലേക്ക് കയറി. കുടുംബാംഗങ്ങൾക്കും UDF പ്രവർത്തകർക്കുമൊപ്പം മധുരം കഴിച്ച് സന്തോഷം പങ്കുവച്ചാണ് ഷൗക്കത്ത് മടങ്ങിയത്.
അവധിക്കാലത്തും ഒഴിവു ദിവസങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ബസ് യാത്രയ്ക്ക് നിർബന്ധമായും കൺസെഷൻ അനുവദിക്കണമെന്ന് ജില്ലാ കലക്ടർ VR Vinod നിർദ്ദേശിച്ചു. കണ്ടക്ടർ ആവശ്യപ്പെട്ടാൽ കൺസെഷൻ കാർഡും ID കാർഡും കാണിക്കാൻ വിദ്യാർത്ഥികൾ ബാധ്യസ്ഥരാണെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. സ്റ്റുഡൻസ് ട്രാവലിംഗ് ഫെസിലിറ്റി കമ്മിറ്റിയുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് വിദ്യാർത്ഥികൾക്ക് ബസ്സുകളിൽ കൺസെഷൻ അനുവദിക്കുന്നത്. 27 വയസ്സിന് താഴെ പ്രായമുള്ള റെഗുലർ വിദ്യാർത്ഥികൾക്കാണ് ഇതിന് അർഹതയുള്ളത്. കൺസെഷൻ കാർഡിന് അപേക്ഷിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അപേക്ഷയോടൊപ്പം 200 രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം. വിദ്യാർത്ഥികളിൽ നിന്നും അധിക ചാർജ് ഈടാക്കുവാൻ പാടില്ലെന്ന് യോഗത്തിൽ നിർദ്ദേശം നൽകി. ബസ് പുറപ്പെടുന്നതുവരെ കുട്ടികളെ ബസ്സിനടുത്ത് വെയിലത്തും മഴയത്തും നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി ഉണ്ടാകും. KSRTC ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പാസ് നൽകുന്നതിന് നടപടി വേണമെന്നും വിദ്യാർത്ഥികളും ബസ് ഉടമകളും പങ്കെടുത്ത യോഗത്തിൽ ആവശ്യപ്പെട്ടു. വൈകുന്നേരങ്ങളിൽ സ്കൂൾ സ്റ്റോപ്പുകളിലെ തിരക്ക് കുറയ്ക്കുവാൻ 10 മിനിറ്റിന്റെ ഇടവേളകളിൽ വിവിധ ക്ലാസുകൾ വിടുന്ന കാര്യം പരിഗണിക്കാമെന്ന് കളക്ടർ അറിയിച്ചു. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർക്ക് PTA യോഗം ചേർന്ന് തീരുമാനമെടുക്കാം. പോലീസ്, മോട്ടോർ വാഹന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ബസ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.